Hi all, Ambadi's വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചപ്പാത്തിക്ക് കൂട്ടാൻ വേണ്ടിയിട്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ടാണ് ഈ വെള്ളക്കടല അല്ലെങ്കിൽ വലിയ കടല നന്നായിട്ട് കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. കടലയൊക്കെ വെന്ത് വരുമ്പോഴേക്കും ഞാനൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു സവോളയൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടൊന്ന് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ കടലയൊക്കെ വിസിലടിച്ച് നല്ല ഒരു 7 വിസിലടിച്ചിട്ടാട്ടോ ഞാൻ വേവിച്ചെടുത്തത്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കും ഞാനതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഞാൻ ഒരു കറുവപ്പട്ടയുടെ ഒരു ചെറിയ 2-3 കഷ്ണങ്ങളും അതുപോലെ തന്നെ ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചപാട് ഇട്ട് കൊടുത്താലും നല്ലതാണ്. അങ്ങനെ ഞാനത് വഴറ്റി എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളിയും കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടൊന്ന് അതിൻ്റെ കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി നല്ലോണം ഒന്ന് ഉടച്ചിട്ടൊന്ന് നമുക്കെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കണം. ആദ്യം ഞാനിതാ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടും വഴറ്റിയെടുക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് മാറ്റി വെച്ച വേവിച്ചെടുത്ത ആ കടല കൂടി ഇട്ടിട്ടൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം നോക്കിയിട്ടിട്ടാൽ മതി. കടല വേവിക്കുമ്പോൾ ഉപ്പിട്ടിരുന്നു, അതുപോലെ തന്നെ വഴറ്റുമ്പോഴും കുറച്ച് ഉപ്പിട്ടിരുന്നു. അതുകൊണ്ട് നല്ലോണം ഉപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചൊന്ന് കറിയൊന്ന് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ചന മസാല എൻ്റെ രീതിയിൽ ഞാൻ ആക്കിയതാട്ടോ. ചപ്പാത്തിക്ക് കൂട്ടാൻ ബെസ്റ്റാണ്. അധികം ഗ്രേവിയുമില്ല, എന്നാൽ അധികം ഡ്രൈയും അല്ല എന്നുള്ള രീതിയിലാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കറി. നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോളൂ. അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിക്ക് കൂട്ടാൻ നല്ലൊരു കറി തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.